കുഞ്ഞുനാളും മുതലേ ഭയങ്കര ചട്ടമ്പിയായിരുന്നു,
അയ്യോ, ഭയങ്കര ചട്ടമ്പിയായിരുന്നു.
Hyper active.
Hyper ആക്റ്റീവാണ്. അത് ഇപ്പോഴും എന്നോട് ഞാൻ വർക്ക് ചെയ്യുന്ന ടീമായാൽ പോലും എല്ലാവരും പറയുന്ന കാര്യം ഹൈപ്പർ ആക്റ്റീവാണ്.
അത് നല്ല കാര്യമാ.
അത് നല്ല കാര്യമാണ്. പക്ഷേ ഡയറക്ടർ ആണെങ്കിലും നോക്കണ്ടേ എന്നെ.
അല്ല, അപ്പൊ ഈ ഫിലിമിലേക്ക് അഭിനയിക്കാൻ വരുമ്പോ മുന്നിൽ എന്തെങ്കിലും പ്രിപ്പറേഷൻസോ അങ്ങനെ എന്തെങ്കിലും?
പ്രിപ്പറേഷൻസ് എന്നോട് ദിലീഷേട്ടൻ കുറച്ച് ദിവസം മുമ്പ് എനിക്കൊരു സൽവാർ തന്നിട്ടുണ്ടായിരുന്നു. അത് ഉടുത്തിട്ട് ഒന്ന് എന്നോട് നോർമൽ ആൾക്കാരായിട്ട് ബസ്സിലൊക്കെ കയറി ട്രാവൽ ചെയ്യാൻ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ തവണക്കടവ് എന്നൊരു സ്ഥലമുണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് എന്നോട് പറഞ്ഞു അവിടുത്തെ ആൾക്കാരായിട്ട് മിങ്കിൾ ചെയ്യും.
അതന്നാ അവിടുത്തെ വ്യത്യാസം എന്നാ?
അവരുടെ വ്യത്യാസം എന്താണെന്ന് പറഞ്ഞാൽ ഞാൻ മുംബൈയിൽ നിന്ന് വന്നപ്പോൾ സാധാരണ ആൾക്കാർ അവരുടെ നടത്ത, പെണ്ണുങ്ങളുടെ മാനറിസം ഒക്കെ കണ്ട് അവിടുത്തെ ആൾക്കാരെങ്ങനെയാണ്, രീതികൾ എങ്ങനെയാണെന്നെല്ലാം അറിയാം.
ആ ആ ആ
അപ്പോൾ ഒരു ദിവസം എന്നെ അവിടെ വിട്ടു കറങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവിടെ പോയി തട്ടുദോശയെല്ലാം കഴിച്ച് പുട്ടെല്ലാം കഴിച്ച്, അപ്പോൾ അവിടുത്തെ അപ്പൂപ്പന്മാരൊക്കെ ഇല്ല, അപ്പോൾ അവരോടെല്ലാം സംസാരിച്ച് ബസ് സ്റ്റാൻഡിലൊക്കെ പോയി നിന്ന് കുറച്ച് നേരം നോക്കി പിന്നെ തിരിച്ചു വന്നു.
അത് കഴിക്കാനാണോ കറക്കാൻ പോയത്? അല്ല, മാനറിസം പഠിച്ചില്ലേ? ഓക്കെ, ഈ ഇത്രയും പഠിച്ചു, ഹോംവർക്ക് ഒക്കെ ചെയ്തു. അപ്പൊ അതിൽ നിന്നും നിമിഷ പഠിച്ച കുറെ നല്ല കാര്യങ്ങൾ എന്താ? ഇതൊക്കെ ഞാൻ അവിടെ ചെയ്യാം, ഇവിടെ ചെയ്യാം, തൻ്റെ ക്യാരക്ടറുമായിട്ട് തന്നെ മീൻ ഒന്നും ചെയ്തിട്ടില്ല.
അങ്ങനെ നോക്കിയില്ല. അങ്ങനെ എന്നോട് പഠിക്കാനല്ല പറഞ്ഞു, എന്നോട് ജസ്റ്റ് പറഞ്ഞു ആൾക്കാരെ ഒബ്സർവ് ചെയ്യാൻ, അവിടുത്തെ രീതികൾ എങ്ങനെയാണ്, ജസ്റ്റ് അത്രയൊന്ന് നോക്കിയതേ ഉള്ളൂ.
അത് ക്യാരക്ടറുമായിട്ടൊന്നുമില്ല.
ക്യാരക്ടറായിട്ട് ഞാൻ നോക്കിയിട്ടില്ലായിരുന്നു. എൻ്റെ ക്യാരക്ടറിന് എന്താ വേണ്ടത് ഞാൻ നോക്കിയിട്ടില്ലായിരുന്നു.
ഓ ഇല്ല. അപ്പൊ ക്യാരക്ടർ എപ്പോഴാണ് മനസ്സിലാക്കിയത് ഇന്ന ക്യാരക്ടറാണ് ഞാൻ ചെയ്യാൻ പോകുന്നതെന്നും?
ക്യാരക്ടർ എപ്പോഴാ അല്ല, അതെന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഓൾറെഡി, നിമിഷ ഇതാണ് ശ്രീജ.
ആ ആ
പക്ഷേ വേറൊരു കുട്ടീനെ ഒബ്സർവ് ചെയ്തിട്ട് ഇത് ഞാനാവണം എന്ന് തോന്നിയിട്ടില്ലായിരുന്നു.
ഇല്ല, അത് കംപ്ലീറ്റ് ആയിട്ടല്ല ഞാൻ ചോദിച്ചേ, ഏതെങ്കിലും ഒരു മാനറിസംസ്.
അതെന്താണെന്നറിയാം, നമ്മൾ ഒബ്സർവ് ചെയ്യുമ്പോൾ ചേച്ചി അഭിനയിക്കാൻ തുടങ്ങുമ്പോഴായിരിക്കും സബ് കോൺഷ്യസ് മൈൻഡിലായിരിക്കും ഇതെല്ലാം ഇരിക്കുന്നത്.
അതെ,
ചിലപ്പോഴൊക്കെ അറിയാതെ ചെയ്തു പോകും. ഞാൻ തന്നെ ഇങ്ങനെ നോക്കിയിട്ട് അയ്യോ ഇത് ദൈവം ഇത് ഞാനാണോ എന്ന് ഞാൻ ചിന്തിച്ചിട്ടുണ്ട്.
ഓക്കെ
കാരണം ഒരു സിമിലാരിറ്റി ഒന്നും ഇല്ല.
ഓക്കെ. അപ്പം ആ ക്യാരക്ടറിലേക്ക് ഫുള്ളി ഇൻവോൾവ് ആയിരുന്നു
ആ
ഈ ക്യാമറയുടെ മുമ്പിൽ. അപ്പം ഈ സിനിമ കണ്ടപ്പോൾ തൻ്റെ പ്ലസും മൈനസും തനിക്ക് തോന്നിയ എന്താ? ഇത് കുറച്ചുകൂടി ബെറ്റർ ആക്കാമായിരുന്നു, അല്ലെങ്കിൽ ഇത് അയ്യോ ഇതിങ്ങനെ ആയോ, അല്ലെങ്കിൽ അത് ഞാൻ നന്നായി ചെയ്തു,
അല്ല, എനിക്ക് അങ്ങനെ നന്നായി ചെയ്തെന്നൊന്നും തോന്നിയില്ല. പക്ഷെ എനിക്ക് നന്നാക്കണമെന്നും തോന്നിയിട്ടില്ലായിരുന്നു ശ്രീജയ്ക്ക് വേണ്ടിയിട്ട്. കാരണം അത്ര മതി, ശ്രീജ അതാണ്.
അത്രയും മതി. ആ
നിമിഷമായിട്ട് എനിക്ക് ഒരു പോയിന്റിലും തോന്നിയിട്ടില്ല. അപ്പം എനിക്ക് മനസ്സിലായി അത് ശ്രീജയാണ്.
ഓക്കെ, ഒരു പുതിയ ഫീൽഡിലേക്ക് കയറുവാണ്. അപ്പോൾ പപ്പായും മമ്മിയും എന്നാ അഡ്വൈസസ് ഒക്കെ തരുന്നത്?
അല്ല, ആദ്യം ഇപ്പം ഞാൻ നോക്കിയപ്പോൾ ചില ഫ്രണ്ട്സൊക്കെ അവരും സപ്പോർട്ടീവായിരുന്നു. പക്ഷെ അവർ പറയും എത്ര നല്ല പേരൻസാണ് കിട്ടിയേക്കുന്നത്. ഇപ്പം പപ്പ എഞ്ചിനീയറാണ്, മമ്മി മെഡിക്കൽ ഫീൽഡിലാണ്. അപ്പോൾ അവരുടെ അങ്ങനത്തെ ഒരു ഇത് ഇല്ലായിരുന്നു എനിക്ക്, മോൾ ഇത് തന്നെ ചെയ്യണം, എഞ്ചിനീയർ ചെയ്യണം.
ആ കമ്പൽ ചെയ്തിട്ടില്ല ഒന്നും.
അയ്യോ ഒട്ടും ഇല്ല. ഞാൻ ആ ഒരു കാര്യത്തിൽ ഭയങ്കര ലക്കിയാണ്. പിന്നെ എപ്പോഴും എനിക്ക് അവരുടെ സപ്പോർട്ട് ഉണ്ട്. എനിക്കറിയാം ഞാനിപ്പോൾ എവിടെ പോയാലും മമ്മി കൂടെ ഉണ്ട്. എല്ലാ കാര്യങ്ങളിലും മമ്മി സപ്പോർട്ട് ചെയ്യും, ചേച്ചി സപ്പോർട്ട് ചെയ്യും, എൻ്റെ റിലേറ്റീവ്സ് സപ്പോർട്ട് ചെയ്യും, ഫ്രണ്ട്സ് ഉണ്ട്.
Mummy full support.
അപ്പോൾ ആ ഒരു കാര്യത്തിൽ ഭയങ്കര ലക്കിയാണ്.
എന്നെ മോള് എന്താ പഠിച്ചേ?
ഞാൻ ആക്ച്വലി തൊണ്ടി മുതൽ സമയത്ത് 12th എല്ലാം കഴിഞ്ഞ് ജസ്റ്റ് മാസ് കമ്മ്യൂണിക്കേഷൻ ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ബ്രേക്കായി. അപ്പോൾ എനിക്കിപ്പോൾ ഞാൻ വിചാരിക്കാം സിനിമയെ റിലേറ്റഡ് എന്തെങ്കിലും ഒന്ന് പഠിക്കണം എന്നാണ് ഇപ്പോഴത്തെ ആഗ്രഹം.
കണ്ടിന്യൂ ചെയ്യണം. ഓക്കെ, ചേച്ചി എന്നാ ചെയ്യുന്നത്?
ചേച്ചി വർക്ക് ചെയ്യുക പൂനെയിൽ.
ഓക്കെ, അപ്പം ഇനി ഈ ഫിലിമിലെല്ലാം റിലീസായി, നിങ്ങൾ ബോംബെയിൽ വളർന്നു, റിലേറ്റീവ്സ് ഒക്കെ നാട്ടിലായിരിക്കും.
അതെ അതെ,
അവരുടെ കമൻസ് ഒക്കെ എന്നായിരുന്നു?
അതാ ഞാൻ പറഞ്ഞ ആർക്കും അങ്ങനത്തെ ഒരു മാറ്റമൊന്നും വന്നിട്ടില്ല.
അയ്യോ, റിലേറ്റീവ്സ് ഒന്നും പറഞ്ഞില്ലേ?
അവർ പറയുന്ന കാര്യം നല്ല സിനിമയാണ്, അത്രേ ഉള്ളൂ. അല്ലെങ്കിൽ അവരങ്ങനെ കൂടുതൽ വന്നിട്ട് അങ്ങനത്തെ പാമ്പർ ചെയ്യുക അങ്ങനെ ഒന്നുമില്ല, ഒരു മാറ്റവും ഇല്ല ആർക്കും.
ഇല്ല അല്ലേ? നിമിഷ നിമിഷ തന്നെ എല്ലാവർക്കും.
നിമിഷ നിമിഷ തന്നെ എല്ലാവർക്കും അത് അത്രേ ഉള്ളൂ.
കുഞ്ഞുനാൾ മുതൽ കണ്ട നിമിഷ
ആ നിമിഷ തന്നെ ഞങ്ങൾക്ക്. എന്നോട് അവരിങ്ങനെ പറയും, വല്ല മാറ്റം വന്നാൽ ഇടി തരും, അത്രേ ഉള്ളൂ.
ഇടി തരും, ഉറപ്പല്ലേ?
അത് ഉറപ്പാണ്.
അത് വീട്ടുകാർ മാത്രമല്ല നാട്ടുകാരും കൂടി ഇടി തരും.
നാട്ടുകാരും തരും.
ഇപ്പൊ നിമിഷ എന്താന്നുള്ളതെല്ലാം നമ്മുടെ നാട്ടുകാർക്ക് മനസ്സിലായി കഴിഞ്ഞു. ഇപ്പം ഫിലിമിൽ മേക്കപ്പ് ചെയ്തില്ല മോളെ?
അയ്യോ, ചെയ്തിട്ടില്ല.
വൈ?
ചേച്ചി സാധാരണ വീട്ടിലെ പെൺകുട്ടിയാണ്. ശ്രീജി ആയാലും ഞാൻ എൻ്റെ അടുത്ത സെക്കൻഡ് മൂവിയിലെ അമ്മു ആയാലും ക്ലാര ആയാലും ഇപ്പം ഞാൻ ചെയ്ത ഒരു കുപ്രസിദ്ധ പയ്യനിലെ ഹന്ന എലിസബത്ത് ആയാലും. അപ്പം എനിക്ക് തോന്നുന്നു നമ്മളിപ്പോൾ സാധാരണ ഏത് വീട്ടിൽ പോയാലും ചേച്ചിമാരായാലും അനിയത്തി ആയാലും അമ്മമാരായാലും മേക്കപ്പ് ഒന്നും ഇടാതെയാണ് ചേച്ചി ഇരിക്കുന്നത്. അപ്പം അങ്ങനെ എൻ്റെ ക്യാരക്ടേഴ്സിനും മേക്കപ്പ് വേണ്ട ആവശ്യമില്ല.
ആ അപ്പം എനിക്ക് തോന്നുന്നു ഒരു റിയൽ ആർട്ടിസ്റ്റാണ് അങ്ങനെ ഏറ്റവും കൂടുതൽ ചെയ്യുന്നതെന്ന് പറയും.
ആണോ?
അത് ഈശ്വരൻ്റെ ബ്ലെസ്സിങ് ആണ്. അതൊരു
അത് ചിലപ്പോൾ ഡയറക്ടേഴ്സിൻ്റെയും ആണ്. കാരണം ഇതുവരെ വന്ന ഡയറക്ടേഴ്സ് ആരും അങ്ങനെ കമ്പയർ ചെയ്തിട്ടില്ല മേക്കപ്പ് വേണമെന്ന്.
അല്ല, അങ്ങനെ പറയും മോളെ, അങ്ങനെ ബേസിക്കലി പറയും.
ഹാപ്പി.
കാര്യം ഒരു ക്യാരക്ടർ അത്രയും ഒറിജിനൽ ഔട്ട്പുട്ട് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ആർട്ടിഫിഷ്യൽ മേക്കപ്പ് ഒന്നും ചെയ്യണ്ട.
അതായിരിക്കും ചിലപ്പോൾ.
ഈ ഒരു സെലിബ്രിറ്റി എന്ന നിലയ്ക്ക് ഒരു രണ്ട് കാര്യങ്ങളുണ്ട്. എന്താണെന്നറിയോ? ഒന്ന് നമ്മുടെ ഗ്ലാമർ, അതിനെ നമ്മൾ ബേസ് ചെയ്യും.
ആ,
ഇച്ചിരി ഭംഗിയായിട്ടിരിക്കണം, അല്ലെങ്കിൽ നമ്മുടെ മൈനസ് പോയിന്റ്സ് ഒക്കെ മിക്കത് മേക്കപ്പിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുമെന്നൊക്കെ പറയും. അപ്പം അത് നമ്മൾ ഒരു ഭാഗം ഈ പറഞ്ഞ പോലെ ക്യാരക്ടർ കുറച്ച് വൃത്തിയായിട്ടിരിക്കട്ടെ. അപ്പം
എനിക്ക് അങ്ങനെയൊന്നുമില്ല. എന്നെ സ്ക്രീനിൽ കാണുന്ന ക്യാരക്ടറായിട്ട് നോക്കിയാൽ മതി.
അതിപ്പോൾ തോന്നുന്നതാണ്.
എനിക്ക് ക്രിറ്റിസിസം കിട്ടാറുണ്ട് ഈ ഒരു കാര്യത്തിൽ. കുറേ ചേട്ടായിമാർ മെസ്സേജ് അയക്കും, ചേച്ചി എന്താ ചേച്ചി മേക്കപ്പ് ഇടാത്ത, മേക്കപ്പ് ഇടാത്ത, ചേച്ചിനെ ലുലു വെച്ച് കണ്ട് മേക്കപ്പ് ഇട്ടിട്ടില്ല. അപ്പം എനിക്ക് അത്രേ പറയാനുള്ളൂ ചേട്ടാ, അതെൻ്റെ പേഴ്സണൽ ലൈഫാണ്, അത് ഞാൻ എങ്ങനെയെങ്കിലും ജീവിച്ചു പൊക്കോട്ടെ, എന്നെ വിട്ടേക്കൂ.
ഓക്കെ, അത് മോളുടെ ഓൺ ഫ്രീഡം.
അതന്നെ, അതെൻ്റെ ഇതാണ്.
ഓക്കെ,
പിന്നെ മറ്റത് ഡയറക്ടേഴ്സ് ആരും എന്നെ അങ്ങനെ കമ്പയർ ചെയ്യാറില്ല മേക്കപ്പ് ഇടണമെന്ന് പറഞ്ഞിട്ട്.
ഓക്കെ. ഇപ്പം മോള് മെയിൽ ഡയറക്ടേഴ്സിനും ഫീമെയിൽ ഡയറക്ടേഴ്സിനൂടെയും വർക്ക് ചെയ്തു.
ആ, രണ്ടും കിട്ടി.
അതിൻ്റെ ഒരു ഗ്രേറ്റ് ഡിഫറൻസ് എന്താണ്?
ഗ്രേറ്റ് ഡിഫറൻസ് എന്ന് പറയുമ്പോൾ പേഴ്സ്പെക്റ്റീവ് ആയിരിക്കും ചിലപ്പോൾ. കാരണം സൗമ്യേച്ചി എനിക്ക് പറഞ്ഞു തന്നതിൽ ഞാൻ കണ്ടത്, സൗമ്യേച്ചി പെണ്ണുങ്ങൾ, ചേച്ചി പറയും പെണ്ണുങ്ങൾക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേണ്ടി നോട്ടങ്ങൾ മതി അല്ലേ?
കറക്റ്റ്, ഐസ് കോണ്ടാക്ട്.
എനിക്ക് ചേച്ചി എന്നോട് അതാ പറയുന്നത്. അപ്പം ഒരു പെണ്ണിൻ്റെ രീതിയിലാണ് പുള്ളിക്കാരത്തിരുന്ന് ചിന്തിക്കുന്നത്. ചിലപ്പോൾ ചില നോട്ടങ്ങൾ എനിക്ക് പറയും, നിമിഷം അത് നമുക്ക് മാറ്റിയെടുക്കാം, ഈ ഒരു നോട്ടാണ് എനിക്ക് വേണ്ടതെന്ന്.
അപ്പോൾ പുള്ളിക്കാരത്തി അഭിനയിച്ചൊക്കെ കാണിക്കോ?
ആ ചേച്ചി ആക്ച്വലി ആക്ടറാണ്, ചേച്ചി കുറേ പടങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്.
ആഹാ, അപ്പോൾ കറക്റ്റ് ഒരു ആക്ട്രസിൽ നിന്നുള്ള ഔട്ട്പുട്ട് എന്താ വേണമെന്ന് പുള്ളിക്കാരത്തിക്ക് മനസ്സിലാവും.
അപ്പോൾ ആ ഒരു ഇതിൽ ചേച്ചി പറഞ്ഞു തരുമായിരുന്നു. പുള്ളിക്ക് അറിയാം അറിയാം.
ഓക്കെ, അപ്പോൾ ഒരുപാട് കറക്ഷൻസ് വന്നിട്ടുള്ള അല്ലെങ്കിൽ ഒരുപാട് ടേക്ക് എടുക്കേണ്ടി വന്നിട്ടുള്ള ഒരു ഷോർട്സ് വല്ലതും ഉണ്ടോ?
അല്ല, അങ്ങനെ ടേക്ക് എടുക്കാറില്ലായിരുന്നു, പറഞ്ഞു തരുമ്പോൾ ചെയ്യായിരുന്നു, അത്രേ ഉള്ളൂ.
ഓക്കെ, ഇതിനകത്ത് എനിക്ക് ഒരു കാര്യം, ഒത്തിരി കാര്യം നിമിഷ പറഞ്ഞു, പക്ഷേ എനിക്ക് എപ്പോഴും ഒരു സംശയം എന്നാണെന്നറിയോ, നിമിഷയ്ക്ക് ഒരു കാര്യം ഭയങ്കരമായിട്ട് ചെയ്യാനറിയാമെന്ന്. എടോ, താൻ സിനിമയിൽ പൊറോട്ടയൊക്കെ എന്ത് രസമായിട്ടാണ് അടിക്കുന്നത്.
അയ്യോ, അടിപൊളിയല്ലേ?
ശരിക്കും അടിപൊളിയാ. ഇത് പഠിച്ചതാണെന്ന് സ്വന്തമായിട്ട് അറിയാവോ?
അയ്യോ അങ്ങനെയല്ല, ഞങ്ങൾക്ക് ആക്ച്വലി ഒരു കുപ്രസിദ്ധ പയ്യൻ്റെ ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഹോട്ടലിലാണ് ഷൂട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞില്ല ഹൈപ്പർ ആക്റ്റീവ് ആയതുകൊണ്ട് എനിക്ക് കാരവാനിൽ പോയി ഇരിക്കാൻ പറ്റില്ല.
ഇഷ്ടല്ല.
അയ്യോ എനിക്ക് ഒട്ടും ഇഷ്ടമില്ല. അപ്പോൾ അല്ലെങ്കിൽ ഞാൻ അവിടെ മധു ചേട്ടൻ്റെ കൂടെ ക്ലാപ്പ് അടിക്കാൻ വേണ്ടി നിൽക്കും വെറുതെ. അപ്പോൾ ഞാൻ അവിടെ നോക്കിയപ്പോൾ അവിടെ ചേട്ടൻ ഇരുന്ന് പൊറോട്ട അടിക്കുന്നു. പക്ഷെ നല്ല ഭംഗിയുണ്ട് അവർ ചെയ്യുമ്പോൾ അത് കാണാൻ. അപ്പോൾ ഞാൻ വെറുതെ ചോദിച്ചതാ, ചേട്ടാ എന്നെ ഒന്ന് പഠിപ്പിക്കാമെന്ന്. അപ്പോൾ അങ്ങനെ ചെയ്ത് നോക്കിയതാ.
അപ്പൊ ഇപ്പൊ വീട്ടിൽ ഇനിയിപ്പൊ എന്നാ ഉണ്ടാക്കിയാലും പൊറോട്ട ആയിരിക്കും ഉണ്ടാക്കി കൊടുക്കുന്നത്. നല്ലതായിട്ട് ചെയ്യില്ലേ ഇപ്പൊ?
അയ്യോ എനിക്ക് കുറേ മെസ്സേജസ് വന്നിട്ടുണ്ടായിരുന്നു ട്രോള്, സിനിമയില്ലെങ്കിലും ഈ കൊച്ചു ജീവിച്ചു പോകുന്നു.
പൊറോട്ട അടിച്ച് ജീവിക്കും. എന്നിട്ട് വീട്ടിൽ പോയി ഉണ്ടാക്കിയോ?
ആ വീട്ടിൽ പോയിട്ട് ഉണ്ടാക്കിയില്ല.
ഓക്കെ, വീട്ടിൽ പാചകമൊക്കെ ചെയ്യോ?
ആ വീട്ടിൽ cooking ചെയ്യും.
മമ്മി എല്ലാ രണ്ട് പെൺകുട്ടികളെയും അതൊക്കെ പഠിപ്പിച്ചിട്ടുണ്ട്.
ആക്ച്വലി മമ്മി ജോലിക്ക് പോയി, ഞാൻ പറഞ്ഞില്ലേ മമ്മി ജോലിക്ക് പോയായിരുന്നു. അപ്പോൾ ഞാനും ചേച്ചിയായിരുന്നു. അപ്പോൾ എക്സ്പെരിമെൻറ്റ് ചെയ്യായിരുന്നു ഞങ്ങൾ രണ്ടുപേരും കൂടി.
എന്നൊക്കെ ചെയ്തിട്ടുണ്ട്.
ഞങ്ങൾ കുഞ്ഞായിരുന്നപ്പോൾ സ്കൂൾ സമയത്തൊക്കെ ലെമൺ റൈസ് ഒക്കെ ഉണ്ടാക്കും, ബുർജിയായിട്ട് എഗ് ബുർജി എല്ലാം ഉണ്ടാക്കും, ചപ്പാത്തി ഉണ്ടാക്കും, ഡാൽ ഉണ്ടാക്കും.
ഇതെല്ലാം നോർത്ത് ഇന്ത്യൻ ഫുഡാണ്. നമ്മുടെ നാടൻ ഭക്ഷണം എന്നാ കഴിക്കുന്നത്. പപ്പായ്ക്ക് എത്രയായാലും നാടൻ ഭക്ഷണം എനിക്ക് ഇഷ്ടം.
ആ അപ്പം നല്ല ചിക്കൻ കറി ഉണ്ടാക്കി.
അപ്പായ്ക്ക് എന്നാ ഇഷ്ടം?
പപ്പയ്ക്ക് അങ്ങനെ, പപ്പയ്ക്ക് കപ്പയും മീൻ കറിയും.
അതൊക്കെ കിട്ടും അവിടെ, കപ്പയൊക്കെ കിട്ടും.
ആ കപ്പ കിട്ടും, കപ്പ കിട്ടും, മുംബൈയിലാണെങ്കിലും കപ്പ കിട്ടും. അപ്പം മമ്മി സൺഡേ സൺഡേ ഉണ്ടെങ്കിൽ എനിക്കതൊന്നും അറിയില്ല, എനിക്ക് ഞാനിപ്പോഴും കപ്പയും മീൻ കറിയെന്നാണ് പറയുന്നത്.
ആ കപ്പയ്ക്ക് എന്നാ ഹിന്ദി പറയുന്നത്? എന്നാ പോയി ചോദിക്കുക. കപ്പ ഇത് ഹിന്ദി ഒന്നും അല്ല കേട്ടോ. എടോ താൻ ചെന്ന് കപ്പ മേടിക്കുന്നത് എങ്ങനെടോ?
മുരുകൻ മാമൻ്റെ ഒരു മലയാളി സ്റ്റോഴ്സാണ്, അത് ഭയങ്കര ഫേമസ് ആണ്.
ഞാൻ മുരുകമാമന്റെ മലയാളി സ്റ്റോർ അല്ല ചോദിച്ചത്.
ഇതൊക്കെ ഭയങ്കര ഫേമസ് ആണ് അവിടെ, മുരുകൻ മാമൻ്റെ മലയാളി സ്റ്റോഴ്സാണ്.
ആഹാ, മുംബൈ ചെന്നിട്ട് മുരുകൻ മാമന്റെ കട ചോദിച്ചാ പറഞ്ഞുതരുമോ?
അയ്യോ സത്യം, അംബർനാഥിൽ ഇറങ്ങിയിട്ട് അവിടെ ആരോടെങ്കിലും ചോദിച്ചാൽ പറയും മുരുകൻ മാമൻ അംബർനാഥില്.
ഏത് നഗർ? ആ, ഇത് പണ്ട് ഒരു ഫിലിമില് ലാലേട്ടനും ശ്രീനേട്ടനും കൂടെ പോയ പോലെ ഇരിക്കും മുംബൈയില്. എന്തെന്നാടോ. ഇല്ല ശരിക്കും
അപ്പൊ അവിടെ നിന്നാ വാങ്ങിക്കുന്ന കപ്പ. അതുകൊണ്ട് ഞാനല്ലല്ലോ വാങ്ങിക്കുന്നത്, മമ്മിയല്ലേ വാങ്ങിക്കുന്നേ.
അല്ല, ഞാൻ ചുമ്മാ ഒരു സംശയം ചോദിക്കാം. ഈ കപ്പ എത്രയെല്ലാം അവിടെ വരും? നോർത്ത് ഇന്ത്യൻസ് കുറച്ച് പേർക്കെങ്കിലും അറിയായിരിക്കും.
എനിക്കറിയില്ല, അറിയാവില്ല ഒന്നും. ഞങ്ങൾ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ ഫ്രണ്ട്സ് ഇല്ല ഇല്ല, ഞാൻ അവിടെ വീട്ടിൽ ഉണ്ടാക്കുന്നതും കണ്ടിട്ടില്ല.
നോർത്ത് ഇന്ത്യൻസ് വാങ്ങിക്കുന്നൊന്നും കണ്ടിട്ടില്ല. ഇല്ല, നമ്മുടെ മലയാളീസ് ഇല്ല. എടോ താൻ ചുരുക്കം പറഞ്ഞാൽ താൻ ഈ മുംബൈയിൽ വളർന്നിട്ടൊന്നും വെളിയിൽ ഇറങ്ങിയിട്ടില്ലേ?
ഇല്ല, അതുകൊണ്ട് എനിക്ക് കപ്പനെ ഇറങ്ങിയിട്ടുണ്ടല്ലോ.
പിന്നെ എന്താണോ ഒന്നും അറിയില്ല.
അയ്യോ പക്ഷെ ഞാൻ അവിടെ വീട്ടിൽ പോയിട്ട് ഒരു കപ്പ ഉണ്ടാക്കിയൊന്നും ഞാൻ നോക്കാറില്ലായിരുന്നു.
2 വർഷം, എത്ര വർഷമായി ഇവിടെ വന്നിട്ട്?
ഇവിടെ വന്നിട്ട് 2 വർഷമായി.
ആ, ഇവിടെ ഇറങ്ങിയോ?
ആ ഇവിടെ ഇറങ്ങിയിട്ടുണ്ട്, ഇവിടെ എല്ലാം അറിയാം സ്ഥലങ്ങൾ.
അപ്പൊ ബാക്കി സ്റ്റഡീസ് എല്ലാം കേരളത്തിൽ നടത്താന്നാ?
ആ ഞാൻ ഇപ്പം അതാ വിചാരിക്കുന്നത്.
അവിടെ കംപ്ലീറ്റ് എല്ലാരും ക്വിറ്റായി.
അല്ല ഇല്ല, വീട് അവിടെ തന്നെയുണ്ട്, പപ്പ അവിടെ തന്നെയുണ്ട്, മമ്മിയും ഞാനും ഇവിടെ ഉണ്ട്.
അതിനാ അപ്പനെ കളഞ്ഞു വെച്ച് പോന്നേ?
പപ്പയുടെ ജോലിയില്ലേ.
ആ, തീരാതെ പോരാൻ. അപ്പൊ ചേച്ചി പപ്പായുടെ കൂടെ ഉണ്ടോ?
ആ അല്ല, ചേച്ചി പൂനെയിലാണ് വർക്ക് ചെയ്യുന്നത്.
ആ, അപ്പൊ ആ പൂനെ കുറച്ച് അടുത്തല്ലേ ഉള്ളൂ.
അപ്പം മമ്മിയും ഞാനും. ആ അടുത്താണ്.
ഓക്കെ. ഇപ്പം ഇനിയിപ്പം പെട്ടെന്ന് ആ ചോദ്യം ചോദിക്കാൻ പാടില്ല, പക്ഷെ എന്നാലും ഒരു ആങ്സൈറ്റിയുടെ പുറത്ത് ചോദിക്കുക, കല്യാണം ബോംബെന്ന് കേട്ടോ ഇവിടുന്ന് കേട്ടോ?
ആരുടെ? എനിക്ക് മലയാളി ചെക്കൻ വേണം.
എന്താണ്ട് വേറെ എന്ത്? എനിക്ക് മലയാളി ചെക്കനെ വേണം.
എന്നാ മലയാളി ഇവിടെ മലയാളി നമ്മളുടെ കേരളത്തില് അങ്ങനെ ഡിമാൻഡൊന്നുമില്ല.
എന്താണോ എന്തൊക്കെയോ വേണമെന്നൊക്കെ പറയുന്ന പോലെയാ. ആ, എന്നാ ഡിമാൻഡ്?
പാവ ഞാൻ.
ആര്? ഞാൻ പാവാ. തനിക്ക് വരാൻ പോകുന്ന ചെക്കൻ എങ്ങനെ ഇരിക്കണമെന്ന്
ആ ചേച്ചി അതൊന്നും ഞാൻ എനിക്കിപ്പോൾ കൊച്ചാ, ഞാൻ അങ്ങനെ വയസ്സൊന്നും ആയിട്ടില്ല ചിന്തിക്കാൻ.
ഇപ്പൊ അതൊന്നും ചിന്തിച്ചിട്ടേ ഇല്ല.
ചേച്ചിയുടെ കല്യാണമൊക്കെ കഴിഞ്ഞതിന് ശേഷം പതുക്കെ അപ്പോഴത്തേക്ക് നല്ലൊരു actress ആയി അല്ലേ?
അതന്നെ മെല്ലെ ചെയ്യാം.
ഞാനൊരു കാര്യം പറയാം നിമിഷ, നിമിഷയുടെ പ്ലസ് പോയിന്റ്സ് ഞാൻ പറയാം എന്ന് പറഞ്ഞു. നിമിഷയ്ക്ക് നല്ലൊരു ശാലീന പെൺകുട്ടിയുടെ നല്ലൊരു ഭംഗിയുണ്ട്.
അയ്യോ
ഇപ്പം ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഇപ്പോൾ എനിക്ക് തോന്നുന്നു ശോഭന ചേച്ചിയുടെയും അത്രയും ഹൈറ്റ് നിമിഷയ്ക്കുണ്ട്. ആ ഒരു ഫിഗർ എല്ലാം വന്നിട്ടുണ്ട്. ദാറ്റ്സ് എന്താ പറയുക, ഈശ്വര അനുഗ്രഹമായിരിക്കും.
അയ്യോ thank you.
അതുപോലെ തന്നെ ഈശ്വര അതേപോലെ ഒരു ബ്രൈറ്റ് ഫ്യൂച്ചർ നിമിഷം ഉണ്ടാവട്ടെ.
അയ്യോ thank you ചേച്ചി, thank you so much.
ഞാൻ പറഞ്ഞില്ലേ, ഇതൊക്കെ Inborn ആണ്, ഈശ്വരൻ തന്ന പ്ലസ് പോയിന്റ്സ് ആണ്. നാച്ചുറൽ അഭിനയം, ഈ പറഞ്ഞ പോലെ ഒരു മേക്കപ്പ് വേണ്ട എന്ന് പറഞ്ഞൊരു ആള് അഭിനയിക്കുക എന്ന് പറയുന്നത് ഞാൻ പറയാം, ചിലർ പറയാറുണ്ട് അങ്ങനെ, ഈ ഒരു ക്യാരക്ടർ ചെയ്തപ്പോൾ പുള്ളിക്കാരത്തി ആ ഇതുപോലും ചെയ്തിട്ടില്ല, മേക്കപ്പ് പോലും ചെയ്തിട്ടില്ല, അത്ര നാച്ചുറലായിട്ടാണ് ചെയ്തിരിക്കുന്നത്, ആ നാച്ചുറാലിറ്റി വരാൻ വേണ്ടി ചെയ്തിട്ടുണ്ട്. ഈവൻ ലാൽ സർ പോലും അങ്ങനെ ചെയ്തിട്ടുണ്ട്. സർ അതിന് മേക്കപ്പ് ഉപയോഗിച്ചിട്ടില്ല എന്ന് പറയുന്നത് ഒരു പ്ലസ് പോയിന്റ് ആണത്. അത് മൈനസ് ആയിട്ടല്ല, അത് മോടെ ഇഷ്ടമാണോ അല്ലേ എന്നുള്ളതല്ല, പക്ഷേ അതൊരു ബീങ് എൻ actress അത് നല്ലൊരു വലിയൊരു പ്ലസ് പോയിന്റാണ്.
ആര്? അയ്യോ thank you ചേച്ചി.
ഓക്കെ, ഈശ്വരൻ അങ്ങനെ തന്നെ അനുഗ്രഹിക്കട്ടെ. അതുകൊണ്ട് തന്നെ നാളെ മലയാളം ഫിലിമിലെ ഒരു വലിയ നായികയാവട്ടെ.
അയ്യോ thank you ചേച്ചി.